നിങ്ങൾ കാണുന്നത് ഈ ഫ്രെയിമിൽ നമ്മൾ ഒരു ബ്ലൂ പ്രൊട്ടക്ഷനും ചെയ്തിട്ടില്ല. അതേപോലെ നമ്മുടെ കണ്ണിലോട്ട് വരികയാണ്. ബ്ലൂ കോട്ടിംഗ് ചെയ്തിട്ടുള്ള ഒരു ലെൻസാണ്. കണ്ടോ, ഇതിന്റെ എഫക്റ്റ് ഇത്രേ ഉണ്ടാവുള്ളൂ. ഇത് കോട്ടിങ്ങിൽ ചെയ്തത് കൊണ്ടാണ് ഈ ഒരു ചെറിയ ഒരു വ്യത്യാസമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ബ്ലൂ പ്രൊട്ടക്ഷനിൽ നമ്മുടെ കണ്ണിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കണ്ണിന് ബെനിഫിറ്റഡ് ആയിട്ടുള്ള മാത്രം ലൈറ്റ് കടത്തിവിടുന്ന blue protection ആണ് ഇത്. കണ്ടോ, വളരെ ചെറിയ ഒരു ലൈറ്റ് മാത്രമേ കാണാവൂ. അത് നമ്മുടെ കണ്ണിന് ഹെൽത്തി ആണ്, ഒരു പ്രോബ്ലവും ഇല്ല. ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇതില് ബ്ലൂ ബ്ലോക്ക് ആണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് ഒട്ടും തന്നെ ബ്ലൂ ലൈറ്റ് ഇപ്പുറത്തോട്ട് വരത്തില്ല. ഈ ഗ്ലാസ്സിലാണ് ഈ ഒരു റിഫ്ലക്ഷൻ ആണ് നിങ്ങൾ കാണുന്നത്. ഇത് ബ്ലൂ കട്ടാണ്. ഇപ്പോൾ നമ്മൾ മൂന്നാണ് മേജർ ആയിട്ട് പറഞ്ഞാൽ മൂന്ന് ടൈപ്പാണ് blue protection കിട്ടുന്നത്. അതിൽ ഇതാണെങ്കിൽ ബ്ലൂ ലൈറ്റ് കംപ്ലീറ്റ് ആയിട്ടും ബ്ലോക്ക് ചെയ്യുന്നതും, ഇതിലാണെങ്കിൽ നമുക്ക് ചെറിയൊരു പ്രൊട്ടക്ഷൻ മാത്രമേ കിട്ടുള്ളൂ. ഇതിലാണെങ്കിൽ ബ്ലൂ ലൈറ്റ് നമ്മുടെ കണ്ണിന് ആവശ്യമുള്ളതാണ് കടത്തിവിടുന്നത്. സോ ഏറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചാൽ ബ്ലൂ ലൈറ്റിൽ ഇത് തന്നെയാണ്. ചെറിയ രീതിയിൽ ഈ കടത്തിവിടുന്ന ലൈറ്റ് നമ്മുടെ കണ്ണിന് നല്ലതാണ്.